സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നത് കേരള നദ്വത്തൻ മുജാഹിദീൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ടി പി അബ്ദുള്ള കോയമദനി അവ അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു أما بعد فإن خير الذي <سؤال> كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور من وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أذرني يا كيفي بندد الماري ومراكله പ്രശസ്ത വ്യക്തിത്വങ്ങളെ സഹോദരി സഹോദരന്മാർ വളരെ അനുഗ്രഹീതമായ ഒരു കൂട്ടായ്മ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിയ ചൊരിയുന്ന ഒരനുഗ്രഹീത സംഗമം ഇതിൽ പങ്കെടുക്കുന്നത് പുണ്യമാണ് ഇങ്ങോട്ട് വെക്കുന്ന ഓരോ കാലടികളും പുണ്യമാണ് ഇവിടെ കേൾക്കുന്നത് പുണ്യമായ വചനങ്ങളാണ് ഇവിടെ കാണുന്നത് വിശുദ്ധ കുർആാനെ സ്നേഹിക്കുന്ന വ്യക്തിത്വങ്ങളാണ് എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഒരു സദസ് അതിലൽപ്പേരം ഇടപെടാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടൊരവസരം ലഭിച്ചിരിക്കുകയാണ് അല്ലാതെ തരില്ല കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട ഒരു മഹത്തായ ഖുർആൻ പ്രബോധക ദൗത്യ സംഘം അതിൻ്റെ കഴിഞ്ഞ നാളുകളിൽ അതിൻ്റെ ഏറ്റവും പുഞ്ചിരിക്കുന്ന മുഖങ്ങളുമായി ഖുർആാനിനോട് സ്നേഹവും ബഹുമാനവും ആദരവും പ്രകടിപ്പിച്ചു ഒത്തുചേരുന്ന സന്ദർഭങ്ങളിലെല്ലാം പലപ്പോഴും പങ്കെടുക്കാൻ അള്ളാഹുബികൾ നിന്ന് അനുഗ്രഹം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ ഇതിൻ്റെ തുടക്കം മുതൽ ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഇതിന് ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളാണ് നാം ഏറ്റവും ആദരവോടെ നാം കാണുന്നത് വിശുദ്ധ ഖുർആാന അള്ളാഹുവിൻ്റെ കലാമാണ് അത് ആ പവിത്രമായ ഗ്രന്ഥം ലഭിച്ചതിലൂടെയാണ് പ്രവാചകൻ അലബീനായത് ഈ ലോകത്തിൻ്റെ അനുഗ്രഹമായി പ്രവാചകൻ ഈ സമൂഹത്തോട് സംവദിച്ചത് വിശുദ്ധ ഖുർആാനിലൂടെയാണ് പലപ്പോഴും നാം തെറ്റിദ്ധരിക്കാറുണ്ട് ഒട്ടേറെ പഠിച്ചവർക്ക് ചിന്തിക്കുന്നവർക്ക് ദീർഘകാലമായ അനുഭവങ്ങളുള്ളവർക്ക് അവർക്ക് തുടർ പഠനത്തിനുള്ളതാണ് വിശുദ്ധ ഖുർആാൻ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് അല്ല ഖുർആൻ അവതരിച്ചത് എല്ലാം അറിയുന്ന റബ്ബിൽ നിന്നാണ് മനുഷ്യനല്ലാത്ത മലായിക്കത്തിൽ നിന്നുള്ള ഏറ്റവും അനുഗ്രഹീതനായ ഒരു മലക്കിലൂടെയാണ് ഈ അള്ളാഹുവിൻ്റെ കലാം അവതരിപ്പിക്കുന്നത് അത് ഏറ്റുവാങ്ങുന്നത് അക്ഷരജ്ഞാനമില്ലാത്ത ഒരു നല്ല ചെറുപ്പക്കാരൻ നാൽപ്പത് വയസ്സോളം ഒരു കുറ്റവും എടുത്തു പറയാനില്ലാത്ത മാതൃകാപരമായ ജീവിതം നയിച്ച എമ്പാടും അനാ അന്ധവിശ്വാസങ്ങൾക്കിടയിൽ അനാചാരങ്ങൾക്കിടയിൽ വളരെ പവിത്രമായ വ്യക്തിത്വത്തോടെ ജീവിച്ചു പോന്ന അനുഭവങ്ങളെ തൊട്ടറിഞ്ഞ ഒരു സമൂഹത്തിലാണ് പ്രവാചകനെ അള്ളാഹു തല നിയോഗിക്കുന്നത് കുറേ പഠിച്ചതിന് ശേഷം അത് പഠിക്കാനല്ല വായിക്കാൻ പോലും എനിക്കറിയില്ല എന്ന് തുറന്ന് പറയുകയാണ് വിശുദ്ധ ഖുർആാനിലെ ഒന്നാമത്തെ വചനം വായിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള അള്ളാഹുവിൻ്റെ ദൂതൻ ജിബിരിൽ അലി ഇസ്ലാമിലൂടെ ഈ സന്ദേശം ലഭിക്കുമ്പോൾ മാ എനിക്ക് അറിഞ്ഞുകൂടെ വായിക്കാൻ വീണ്ടും ശബ്ദമുയർത്തി ഇക്കറ് എന്ന് ദൈവിക നിർദ്ദേശം ഈ ദൈവദൂതനായ മലക്ക് പ്രവാചകനോട് പറയുന്നു അന്ന് പ്രവാചകനായിട്ടില്ല വളരെ വിശ്വസ്തനായ നാൽപ്പത് വയസ്സുള്ള സുമുഖനായ സുന്ദരനായ ജനങ്ങളാൽ ആകർഷിക്കപ്പെടുന്ന അല്ലമീൻ എന്ന് സ്ഥാനപ്പേരുള്ള ഒരു നല്ല മനുഷ്യൻ പക്ഷെ ഉമ്മീയാണ് എഴുത്തും വയനയും അറിഞ്ഞുകൂടാ ആ സമൂഹത്തിൻ്റെ അന്നത്തെ അവസ്ഥയാണ് അതിൽ ഒരാളാണ് മുഹമ്മദ് നബി ആ പ്രവാചകന് ഖുർആാനിൻ്റെ ആദ്യവാക്യം ദൈവദൂതനാൽ സമർപ്പിക്കപ്പെടുമ്പോൾ മാ മനബിക്കാരി എനിക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാ എന്ന് നിസ്സഹായാവസ്ഥയിൽ പറയുകയാണ് വീണ്ടും ആവർത്തിക്കുകയാണ് മൂന്ന് തവണ ആവർത്തിച്ചതിന് ശേഷം ബലമായി ആശ്ലേഷിച്ചുകൊണ്ട് ആ അള്ളാഹുവിൻ്റെ ദൂതനായ ജിബ്രീൽ എന്ന മലക്ക് വീണ്ടും വായിക്കാൻ ആവശ്യപ്പെടുന്നു ആ സമയത്ത് ഇഖ്റ് ബിസ്മി റമ്പിക്കല്ലതിയ ഖലക് ഹലക് അൽ ഇൻസാനമിൻ എന്ന ർിലെ അതിമഹത്തായ ആദ്യ വചനങ്ങൾ കേൾക്കുകയാണ് ആരാണ് പറയുന്നത് ഉമ്മിയാണ് എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത ആളാണ് ആരാണ് കേൾക്കുന്നത് എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത വിവരം ഇല്ലാത്ത ഒരു സമൂഹമാണ് പക്ഷേ ദൈവ് അള്ളാഹുവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അള്ളാഹുവിൻ്റെ റഹമത്തായി ഈ സമൂഹത്തെ സംസ്കരിച്ചെടുക്കാനുള്ള ബാധ്യതയുമായി കടന്നു വന്നുകൊണ്ട് ഈ കറ് എന്ന് പറഞ്ഞപ്പോൾ മാനഭിക്കാരിൻ എന്ന് പറഞ്ഞ പ്രവാചകൻ അള്ളാഹുവിൻ്റെ നിർബന്ധപൂർവമായ കൽപ്പന അനുസരിച്ച് കൊണ്ട് നല്ലാമത് തവണ ഈ ഖുർആൻ ഏറ്റുപറയുകയാണ് പ്രവാചക അള്ളാഹുവിൻ്റെ ദൂതനിൽ നിന്ന് ജിബ്രിൽ അലഹിസ്ലാമിൽ നിന്ന് അത് ഏറ്റുപറയുകയാണ് അന്ന് മുതൽ ഇന്ന് വരെ വ്യത്യാസമില്ലാതെ ഒരു മാറ്റവുമില്ലാതെ ലോകത്ത് നിലകൊള്ളുന്ന പവിത്രമായ ദൈവിക ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ആ ഖുർആൻ അക്ഷരജ്ഞാനമില്ലാത്ത ഈ സമൂഹത്തിൻ്റെ മുന്നിൽ വായിച്ചപ്പോൾ ലോകത്ത് ഏറ്റവും വിവരമുള്ള ഒരു സമൂഹമായി ലോകത്തിൻ്റെ മാതൃകയായി എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ച ഒരു പവിത്രമായ ഗ്രന്ഥം ജീവിതത്തിലെ അനുഭവങ്ങളിൽ ഓരോ തവണയായി അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു ഗ്രന്ഥമായി നൽകിയതല്ല ഒറ്റ തവണയായി നൽകിയതല്ല ഏതാനും തവണകളിലായും നൽകിയതല്ല ജീവിക്കുകയാണ് നാൽപ്പത് വയസ്സുള്ള സുമഖന സുന്ദരനായ ഊർജസ്വരനായ ഒരു നേതാവിൻ്റെ രൂപത്തിൽ മുന്നിൽ നടക്കുകയാണ് അപ്പോൾ ജീവിക്കുകയാണ് ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്കും അതത് സന്ദർഭങ്ങളിൽ പരിഹാര നിർദ്ദേശങ്ങളുമായി

പ്രവാചകന്റെ വിടവാങ്ങൽ പ്രശ്നത്തോടനുബന്ധിച്ചാണ് തൊട്ടാണ് ഈ ആയത്ത് അവതരിക്കുന്നത് ഖുർആാൻ അവൻ്റെ അവസാന വചനമാണ് അതുവരെ ആറായിരത്തിലധികം ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഈ പവിത്രമായ ഖുർആൻ ഇറങ്ങുകയാണ് അത് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് എന്നിട്ട് പ്രവാചകൻ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും സല്ലു കമറ ഇസല്ലി ഹുദു അന്യസിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നു അങ്ങനെ നിങ്ങൾ നമസ്കരിക്കണം അല്ലാതെ നമസ്കാരം കൂട്ടിച്ചേർക്കാൻ പറ്റുകയില്ല കുറച്ച് കഷ്ടപ്പെട്ടുകൊണ്ടാണ് സുബഹിക്ക് വരുന്നത് രണ്ടിറക്കയറ്റുകൊണ്ട് എന്തിനാണ് അവസാനിപ്പിക്കുന്നത് ഒരു സുജൂത് കൂടി ഞാൻ ചെയ്യട്ടെ പവിത്രമായ കർമ്മമല്ലേ എന്നൊരാൾ വിചാരിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ തീരിൽ നിന്ന് പുറത്തുപോയി അത് കൂട്ടാൻ ആർക്കും അധികാരമില്ല കുറക്കാനും അധികാരമില്ല പ്രവാചകൻ പഠിപ്പിച്ചത് എങ്ങനെയാണ് നമ്മൾ അതുകൊണ്ടാണ് സമൂഹത്തോട് പറയുന്നത് നിങ്ങൾ പ്രവാചകന്റെ മാതൃക സ്വീകരിക്കുക പിൽക്കാലത്ത് കടന്നു വന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിങ്ങൾ കൈയൊഴിക്കുക പ്രവാചകൻ എന്താണോ പറഞ്ഞത് നിങ്ങളുടെ എല്ലാ ആരാധനാക്രമങ്ങളും നിങ്ങൾ എന്നിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത് ഹുദൂ അന്യീ മനാസിക്കും എന്നിൽ നിന്നാണ് നിങ്ങളുടെ ആരാധനാക്രമങ്ങൾ സ്വീകരിക്കേണ്ടത് മറ്റുള്ളവരിൽ നിന്നല്ല എന്നിട്ട് ഓരോ കാര്യങ്ങളും അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നു വിവരിച്ചു കൊടുക്കുന്നു അത് ഖുർആാനിലെ സൂക്തങ്ങളിൽ രേഖപ്പെടുത്തപ്പെടുന്നു അതാണ് പവിത്ര ഖുർആാൻ ആ ഖുർആാനാണ് നമുക്ക് മാർഗദർശനം നൽകുന്നത് എല്ലാം എല്ല വിവരണത്തോടു കൂടെ മാർഗദർശനം നൽകുന്ന പവിത്രമായ ഗ്രന്ഥമാണ് ഖുർആൻ ആ ഖുർആാനെ സ്നേഹിക്കുന്നവർ അതിനെ ജീവിതത്തിൽ പകർത്തുന്നവർ അതിനോടൊപ്പം സഞ്ചരിക്കുന്നവർ എല്ലാവരും മോക്ഷം ലഭിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ വിധേയരാണ് അതുകൊണ്ട് പല പരിപാടികളിൽ നടക്കുന്ന ഈ സദസ് ഇന്ന് അള്ളാഹുവിൻ്റെ റഹമത്തുകൾ കൊണ്ട് അനുഗ്രഹീതമാണ് എന്താണ് ഇവിടെ പറയുന്നത് ഖുർആാനാണ് ഇവിടെ കേൾക്കുന്നത് ഖുർആാനാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ഖുർആാനെ സംബന്ധിച്ചാണ് അത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ് ഈ ഇത് പ്രവാചകനെ പിന്തുടർന്നുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തെ നാം സമ്പാദിച്ചെടുക്കേണ്ടത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് ഈ പ്രസ്ഥാനവുമായി ഈ ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട നാളുകൾ മുതൽ അതിൻ്റെ ഗുണകാംക്ഷയായി നിൽക്കുന്നത് ഞാൻ സ്വാർത്ഥത കൊണ്ടാണ് അതിൽ ക്ഷണിക്കുമ്പോൾ സ്വീകരിക്കുന്നത് എൻ്റെ സ്വാർത്ഥതയാണ് ആ സ്വാർത്ഥത തന്നെയാണ് ഇന്നും ഞാനിവിടെ എത്തിയത് ആ സ്വാർത്ഥത ഖുർആാനിനോടുള്ള എൻ്റെ മതിപ്പാണ് ഖുർഹാനാണ് ഹിതായിട്ട് നൽകുന്നത് എന്ന പൂർണ്ണമായ വേരൊറച്ച വിശ്വാസമാണ് ആ ഖുർആാൻ്റെ അനുയായികൾക്കാണ് അള്ളാഹു വിജയം നൽകുക എന്ന പ്രതീക്ഷ മാത്രമാണ് ഏതൊരു സമൂഹത്തെയും തന്നിട നിർത്തി ചിന്തിപ്പിച്ച് പരിവർത്തന വിധേയമാക്കുന്ന അത്ഭുതകരമായ ഒരു ശൈലിയാണ് വിശുദ്ധ ഖുർഹാനിൻ്റെത് അതുകൊണ്ടാണ് ഇത് നിൽക്കുന്നത് ഈ കോഴിക്കോട് പ്രദേശത്തെ വനിതകൾ കോഴിക്കോട് പ്രദേശത്തെ കച്ചവടക്കാർ കോഴിക്കോട് പ്രദേശത്തെ തൊഴിലാളികൾ ഒരു വിവേചനവുമില്ലാതെ ഒന്നിച്ച് സ്വാഗതം ചെയ്ത് സ്നേഹിച്ച് ബഹുമാനിച്ച് ആദരിച്ചു കൊണ്ട് കൊണ്ടുനടക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് സലാർത്ഥി എൻ്റെ സുഹൃത്ത് കെ വി അത് തുടങ്ങി വച്ചു ഒരുപാട് സഹകാരികൾ അതിനുണ്ടായി ഇവിടുത്തെ കച്ചവടക്കാർ ഇവിടുത്തെ തൊഴിലാളികൾ ആളുകൾ വിശുദ്ധരന്മാർ എല്ലാവരും അതിൻ്റെ കൂടെ സഞ്ചരിച്ചു ഒരു വലിയ യാത്രയാണ് ആ യാത്രയുടെ മുന്നിൽ പ്രകാശിച്ചിരിക്കുന്നത് വിശുദ്ധ കുർഖാനാണ് അതിനെ സ്നേഹിക്കാനും അതിനെ ഉൾക്കൊള്ളാനും പിന്തുടരാനും അതുകൊണ്ട് പരലോകത്ത് അനുഗ്രഹങ്ങൾ ലഭിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് നിങ്ങൾ ഖുർആൻ വായിക്കുക കുറുഗാനെ സ്നേഹിക്കുക കുറുഗാനെ ബഹുമാനിക്കുക കുർആാനെ പ്രബോധനം ചെയ്യുക വാർമ്മി വ